അന്താരാഷ്ട്ര വയോജന ദിനം, പെൻഷൻ ദിനം എന്നിവയുടെ ഭാഗമായി നേഷണൽ കോർഡിനേഷൻ ഓഫ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പെൻഷൻകാരും വയോജനങ്ങളും ധർണ നടത്തി. വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായുള്ള സർക്കാർ നടപടികൾ ശക്തിപ്പെടുത്തുക, റെയിൽവേ വയോജനങ്ങൾക്ക് അനുവദിച്ച കൺസെഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KANNUR BSNL ഭവന് മുന്നിൽ നടന്ന ധർണ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് CP Shobhana ഉദ്ഘാടനം ചെയ്തു.
പൊതുമേഖലയിലെ ജീവനക്കാർ, അങ്ങനെ സമസ്ത മേഖലയിലെയും ജീവനക്കാർ അവരുടെ ജീവിതം മുഴുവൻ ഉദ്യോഗം ലഭിച്ച് അതിനുശേഷം റിട്ടയർ ചെയ്യുന്നവരെ അവരുടെ യാതൊരുവിധ സുഖ സൗകര്യങ്ങളിലും പങ്കാളികളാകാതെ അവരേത് ഡിപ്പാർട്ട്മെൻറ്റിലാണോ ജോലി ചെയ്യുന്നത് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രയത്നിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ പെൻഷൻ നമ്മുടെ അവകാശമാണ് എന്ന് നമ്മുടെ നഗാര കേസിലൂടെ ഇന്ത്യയിലെ സുപ്രീം കോടതി തന്നെ വിധിച്ചതാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നത് പെൻഷൻ വാലിഡേഷൻ, അതിൻ്റെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പെൻഷൻ്റെ നിയമാവലി തന്നെ ഭേദഗതി ചെയ്തുകൊണ്ട് നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ വൺ റാങ്ക് വൺ പെൻഷനോ ഏത് തരത്തിലായാലും നമുക്ക് ലഭിക്കുന്ന പെൻഷൻ ഇല്ലായ്മ ചെയ്യുന്ന ഈ സർക്കാരിൻ്റെ നയത്തിനെതിരെ നേരത്തെ ഇവിടെ പറഞ്ഞു, നവ ലിബറലിസത്തിൻ്റെ ഭാഗമായി, ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായി നമുക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും മുതലാളിത്ത രാഷ്ട്രങ്ങൾ പിടിച്ചു പറ്റിക്കൊണ്ട് കോർപ്പറേറ്റുകളെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ പെൻഷൻ എൻ്റെ അവകാശമാണ്. ഒരു ഡീസൻറ്റ് ലൈഫ് നമുക്ക് വേണമെങ്കിൽ, ഡീസൻറ്റ് ജീവിതം നമുക്ക് വേണമെങ്കിൽ നമുക്ക് അതിനാവശ്യമായ സാമ്പത്തികം ഉണ്ടാകണം.
ഉദ്ഘാടന ചടങ്ങിൽ K Prakashan അധ്യക്ഷത വഹിച്ചു. P Manoharan, K Santhakumar, TV Janardhanan, K Mohanan തുടങ്ങിയവർ സംസാരിച്ചു. മിറ്റ്കോ, ദിനേശ് സോഫ്റ്റ്വെയർ പാർക്ക്, താണ, KANNUR.